ഞാനെന്തിനാ ഇതൊക്കെ കാണിച്ചു തരണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വീട് വൃത്തിയാക്കാൻ പോവാണ്. കാരണം എൻ്റെ വീട്ടിലിപ്പോൾ ആരുമില്ല, ഞാനും മോളും മാത്രമേ ഉള്ളൂ. ഉമ്മ പുറത്ത് പോയേക്കാണ്. അപ്പോൾ ഉമ്മ വരുമ്പോൾ സർപ്രൈസും കൊടുക്കാം. അപ്പോൾ മോളും ഉറങ്ങുവാണ്. അപ്പോൾ എനിക്ക് പറ്റിയ സാഹചര്യമാണ്. ആരും വീട്ടിലില്ലാത്തപ്പോൾ എനിക്ക് പ്രത്യേക ഒരു ക്ലീനിങ് ആണ്, ഒരു പ്രേതം കയറും. ഭയങ്കരമായിട്ട് എനിക്ക് വീട് വൃത്തിയാക്കാനും അടിച്ചു വാരാനും അലക്കാത്ത തുണികൾ അലക്കാനും ഇനി അലക്കിയതൊന്നും കൂടി അലക്കാനൊക്കെ ആയിട്ട് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും. എനിക്ക് ഗേൾസിനും അതുപോലെയൊക്കെ തന്നെ ആയിരിക്കും. വീട്ടിൽ ആരും ഇല്ലാന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ പണിയെടുക്കാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. ഇവിടെ ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നത് കിച്ചൺ ഡ്യൂട്ടി കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഫ്ലോർ ടീമിൻ്റെ ഒന്നും കഴിഞ്ഞിട്ടില്ല. അതൊക്കെ ഞാൻ തന്നെയാണ് കേട്ടോ ആ ടീമിലത്തെ ആൾ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഉമ്മ ഇതൊക്കെ കണ്ടിട്ടാണ് പോയിട്ടുള്ളത്, എന്നോട് ഉറങ്ങിക്കോളാൻ പറഞ്ഞിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ ഇങ്ങനെയാണ് ഇവിടുത്തെ ഒരു കോലം കെടുക്കണത്. അപ്പോൾ ഉമ്മ ഇല്ലാത്ത കാരണം ഉമ്മ എന്നോട് പണിയൊന്നും എടുക്കണ്ട, കുട്ടീനെ നോക്കിയിട്ട് നീ കയറി കിടന്നോ, ഗ്രില്ലൊക്കെ പൂട്ടിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സുരക്ഷിതമാക്കിയിട്ടാണ് പോയിരിക്കുന്നത്. അപ്പോൾ ഉമ്മ വിചാരിക്കും ഞാൻ ഉറങ്ങുക തന്നെയാണെന്ന്. കാരണം ഞാനൊരു ഉറക്കപ്രാന്തിയാണ് ഒന്നാമത്തെ കാര്യം. മൂന്നാല് മണിക്കൂർ ഞാൻ സുഖമായിട്ട് ഉറങ്ങും. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ വീടിൻ്റെ അവസ്ഥ കിടക്കണത്. ഭയങ്കരമായിട്ട് വലിച്ചിട്ടിട്ടും വലിച്ചു വാരിയിട്ടും ഇതൊക്കെ രാവിലത്തെ തിക്കും തിരക്കിൻ്റെ ഇടയിലൊക്കെ വലിച്ചു വാരിയിടുന്നത്. പിന്നെ എൻ്റെ മോള് വക മോളും വലിച്ചു വാരിയിടാറുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ക്ലീനിങ്ങിലേക്ക് തുടങ്ങാം. പിന്നെ ഇത് എപ്പോഴും പൂട്ടിയിടും കേട്ടോ ഗ്രില്ല്. കാരണം റോഡ് സൈഡിൽ വീടായതുകൊണ്ട് തന്നെ ഞങ്ങളുടെ മോൾക്കും അതുപോലെ ഞങ്ങൾക്കും ഒന്നും അങ്ങനെ സേഫ്റ്റി ഭയങ്കരമായിട്ട് നോക്കും. അങ്ങനെ ഫസ്റ്റ് ഞാൻ ഈ ഒരു റൂം ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. ഇതിൻ്റെ കോലം നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ. ഇതാണ് ഞങ്ങളുടെ സ്റ്റോർ റൂം എന്ന് പറയാം. എല്ലാവരും എല്ലാ സാധനങ്ങളും കൊണ്ടുവരുന്നതാണ്. ഇവിടെ ആദ്യം ഇക്കാടെ മൊബൈൽസും കാര്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ എൻ്റെ കുറച്ച് സാധനങ്ങളായി അങ്ങനെ. പിന്നെ ഈ ഫ്രണ്ടിലിരിക്കുന്ന ഈ ബോക്സ് നോക്കണ്ട, അത് ഷോപ്പിലേക്ക് വന്നിട്ടുള്ള പുതിയ സൈക്കിളുകളാണ്. അത് ഫിറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ഫ്രണ്ടിലത്തെ ഈ ഒരു സിറ്റ് ഔട്ടും ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഞാൻ അടിച്ചു വാരിയ മാത്രമല്ല തുടയ്ക്കുകയും കൂടി ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതിപ്പോൾ ഭയങ്കര ക്ലീൻ ആയിട്ടുണ്ട്. വീട് എപ്പോഴും വൃത്തിയിലെടുക്കണമെന്ന് എനിക്കും നിർബന്ധമാണ്. കാരണം മോളായതിനു ശേഷം കുറച്ചും കൂടി ശ്രദ്ധ കൂടുതലാണ്. എന്തെങ്കിലും അറിയാതെ എടുത്ത് വായിലിടുമോ എന്നൊക്കെയുള്ളൊരു ടെൻഷൻ ആയതുകൊണ്ട് എപ്പോഴും നീറ്റായിട്ട് തന്നെ വെക്കാൻ ശ്രദ്ധിക്കും. പിന്നെ മോളുടെ വാശി കാരണം എനിക്ക് ഒന്നിലേക്കും കൈയെത്താൻ പറ്റാതിരുന്നാൽ മാത്രമാണ് വീട് ഈ കോലത്തിലാവാറുള്ളൂ. അതുപോലെ ഈ മേശമില്ലാത്ത സാധനങ്ങൾ ഉണ്ടാവാറില്ല. എല്ലാ വീക്കെൻഡിലും ഇത് നിറയും. ഇപ്പം ഈ ഇരിക്കണമെന്ന് നോക്കണ്ട, ഇന്നലെയൊക്കെ എന്നോട് ചീത്ത പറഞ്ഞോളൂ, എന്താ ഇത് ഇങ്ങനെ കിടക്കണേ പറഞ്ഞിട്ട്. അപ്പോൾ അതും വൃത്തിയാക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഓൾമോസ്റ്റ് വീട്ടിലെല്ലാ പണികളും തീർത്തിട്ടുണ്ട്. ഇനി ഞാൻ പോയി കുറച്ച് നേരം കിടക്കാം. അപ്പോഴേക്കും ഉമ്മ വരും. നമ്മുടെ അമ്മമാരൊക്കെ പുറത്ത് പോയിട്ട് വന്നു കഴിഞ്ഞാൽ അങ്ങനെ എല്ലാം വൃത്തിയിലിട്ടാൽ ശരിയാവില്ലല്ലോ. എന്തെങ്കിലുമൊക്കെ അവർക്ക് നമ്മളെ വഴക്ക് പറയാനുള്ളത് നമ്മൾ ചെയ്തു കൊടുക്കണം. അങ്ങനെ ഞാൻ ചെയ്തു കൊടുത്തിട്ടുള്ളൊരു കാര്യമാണ് ഇതേ കിടക്കുന്നത്. കണ്ടില്ലേ, ഇവിടെ നിന്ന് അടിച്ചു വാരിയത് മൊത്തം പുറത്തിട്ടിട്ടുണ്ട്. മുറ്റടിച്ചിട്ടില്ല. മുറ്റടിക്കാനുള്ള സമയമായിട്ടില്ല. ഇപ്പം രണ്ടര ആയിട്ടുള്ളൂ. അപ്പം ഞാനൊരു നാല് മണി നാലരയോടൊക്കെ കൂടിയിട്ടാണ് മുറ്റടിക്കാനായിട്ട് പുറത്തേക്ക് ഇറങ്ങുക. അപ്പോൾ ഇത് അടിച്ചു വാരാമെന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ അതിന് മുന്നേ എന്തായാലും ഉമ്മ എത്തും. ഉമ്മ എത്തി കഴിഞ്ഞാൽ എനിക്ക് ചീത്ത കേൾക്കാണ്ടൊരു സമാധാനം ഉണ്ടാവില്ല. അതിനുള്ളതാക്കി വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നത്.